Hi, I am Nafeesathu Shaula. I am studying in fourth standard. My chest number one hundred thirty-five. ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫ്ലവർ ആണ്. അതിന് വേണ്ടിയത് സ്കെയിൽ, കത്രിക, ഗം, പെൻസിൽ, ഇറേസർ, പിന്നെ ഷീറ്റ് പേപ്പറാണ്, കളർ ഷീറ്റ് പേപ്പർ. ഞാൻ ഷീറ്റ് പേപ്പർ കത്രിക ഉപയോഗിച്ചിട്ട് ഇവിടെ ലൈൻ ഇട്ട ശേഷം കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്തിട്ടുണ്ട് അത്. പിന്നെ ഞാനൊരു ഗ്രീൻ പേപ്പർ എടുത്തിട്ട് ഇതേപോലെ ഒരു സ്റ്റിക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ ഫ്ലവർ ആക്കാം. ഇതേപോലെ നമ്മൾ ഇങ്ങനെ നിർത്താം. അതിനുശേഷം ഇതേപോലെ ഒരു ഗം ഇട്ട ശേഷം മടക്കാം. അപ്പോൾ ഇത് ഞാൻ പശ ഉപയോഗിച്ചിട്ട് പറ്റിയിട്ടുണ്ട് പറ്റിച്ചിട്ടുണ്ട്. ഇത് ഒരു ഇതിലേക്ക് ഇതേപോലെ ചുരുട്ടിയെടുക്കാം നമുക്ക്. ഇവിടേക്ക് കുറച്ച് പശ ഇതാക്കുക. അപ്പോൾ നമ്മുടെ ഫ്ലവർ റെഡിയായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതേപോലെ ഈ ഷീറ്റ് പേപ്പറിലാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. പെൻസിലും സ്കെയിൽ കൊണ്ടാണ് ഞാൻ അവിടെ ഇട്ടിട്ട് കട്ട് ചെയ്തത്. കട്ട് ചെയ്ത് സീസറിലാണ് പശ ഉപയോഗിച്ചിട്ടാണ് ഞാനിത് ഗം ഇത് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത്. Okay, bye bye. Hi, I am Nafeesath Shaula. My chest number hundred thirty five. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മാസ്ക് ആണ്. ഇതേപോലെ മടക്കിയെടുക്കുക.
അതിനുശേഷം ഇത് മടക്കുക. ശേഷം ഇതേപോലെ മടക്കുക. രണ്ട് സൈഡും റെക്ടാങ്കിൾ ഷേപ്പിലാണ് അത് മടക്കിയെടുക്കുന്നത് എടുക്കുന്നത്. അതിനുശേഷം ഇതേപോലെ മടക്കാം. ശേഷം ഇതേപോലെ നല്ല ഇതേപോലെ വേണം. ശേഷം ഈ നമ്മൾ ആക്കി ലൈനില്ലേ, അതേ സൈസിൽ ഇതേപോലെ ആക്കുക. നമ്മുടെ മാസ്ക് റെഡിയായി. അതിൻ്റെ ഹെഡ് റെഡിയാക്കാം, വള്ളി റെഡിയാക്കാം. അതിനുവേണ്ടി കുറച്ച് പശ ഇതാക്കുക, തേക്കുക. നമ്മുടെ മാസ്ക് റെഡിയായി. ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടി. നമ്മുടെ മാസ്ക് റെഡിയായി. ഇത് അതിൻ്റെ ബാക്ക് സൈഡിലേക്ക് ഇടുന്നതാണ്. ഇത് ഈ പശ കൊണ്ടാണ് ഞാൻ ഇതെല്ലാം ഒട്ടിച്ചെടുത്തത്. ഇതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം ആക്കിയത്. ഈ സിസർ കൊണ്ടാണ് ഈ ലൈനിൽ കട്ട് ചെയ്തത്. ഇത്രയേ ഉള്ളൂ, ഈസിയാണ്. Okay, bye bye. I am Nafeesath Shaula, chest number hundred thirty five. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഈസി ആയിട്ടുള്ള പേപ്പർ പ്ലെയിനാണ്. ഞാൻ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ആക്കുക. റെക്ടാങ്കിൾ ഷേപ്പിലേക്ക് പാതിയാക്കുക. അതിനുശേഷം ഇവിടെ കട്ട് ചെയ്യാം. അതിനുശേഷം നിർത്താം. അതിനുശേഷം ഇവിടെ മാത്രമല്ലേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട്
No, four, four, four.
ഇതേപോലെ കട്ട് ചെയ്യാം. എന്നിട്ടും ഇതേപോലെ ഇങ്ങനെ ചെയ്യാം.
ഇതേപോലെ ആയി. ഇതറിയാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഡോട്ട് ഇടുക. അതിനുശേഷം ഈ റോങ് പോലെയില്ലേ, ഇത് റോങ് പോലെ, അതേപോലെ ഇത് ഇങ്ങനെ ചെയ്യാം. അതിനുശേഷം ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിടാം. ചെയ്യാം, ഇതേപോലെ ചെയ്യാം. അതിനുശേഷം ഇതേപോലെ ചെയ്യാം. ഇതേപോലെ ആയി. ഇവിടെ കുറച്ച് പശ ഇടുക. കറക്റ്റ് ശേഷം ഇതേപോലെ ആക്കുക. ശേഷം ഈ ബാക്കി ഉണ്ടായിരുന്നു ഇത്. അപ്പോൾ ഇത് ഈ കറക്റ്റ് ലെവലായി കറക്റ്റ് ലെവൽ എടുക്കുക. ഇതിൻ്റെ ഇത് കട്ട് ചെയ്തു. ഈ ശേഷം ഇത് രണ്ടും ചേർത്ത് ഇതാക്കുക. ഇതേപോലെ ചെയ്യാം. ഇത് അതിൻ്റെ ബോഡി റെഡി ആയിട്ടുണ്ടായിരുന്നു ഫസ്റ്റിൽ. ശേഷം ഇവിടെ ലൈനില്ലേ, അവിടെ കുറച്ച് പശ ഇടുക. നമ്മുടെ ഈ പേപ്പർ പ്ലെയിൻ റെഡിയായി. ഇപ്പോൾ നമ്മുടെ പേപ്പർ പ്ലെയിൻ റെഡിയായി. ഇതേപോലെ ഈ സെന്റർ കൂടി ചേർത്തിട്ടാണ് ഇത് പറപ്പിക്കുന്നത്. Okay, bye bye.